ഈ വർഷം മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത രണ്ടാമത്തെ സിനിമയാണ് ബസൂക്ക. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലറായാണ് എത്തിയത്. റിലീസ് ദിനം മുതൽ മികച്ച പ്രതികരണം നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ പക്ഷേ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കുന്നില്ലെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒന്നാം ദിനം ബസൂക്കയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ മൂന്ന് കോടി ഇരുപത് ലക്ഷമായിരുന്നു. രണ്ടാം ദിനം രണ്ട് കോടി പത്ത് ലക്ഷവും മൂന്നാം ദിനം രണ്ട് കോടിയും നേടി. ഒരു കോടി എഴുപത് ലക്ഷം, ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് രണ്ട് ദിവസങ്ങളിലെ മമ്മൂട്ടി ചിത്രത്തിന്റെ കളക്ഷൻ. ആറാം ദിനം മുതൽ കളക്ഷനിൽ നേരിയ ഇടിവ് കാണപ്പെട്ടു തുടങ്ങിയെന്ന് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. എഴുപത്തിയേഴ് ലക്ഷം, നാൽപ്പത്തി അഞ്ച് ലക്ഷം, നാൽപ്പത്തിനാല് ലക്ഷം എന്നിങ്ങനെയാണ് ആറ് മുതൽ എട്ടാം ദിവസം വരെ ബസൂക്ക നേടിയിരിക്കുന്നത്. ആകെ മൊത്തം ആദ്യ ആഴ്ചയിലെ ബസൂക്കയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ പന്ത്രണ്ട് കോടി ഒൻപത് ലക്ഷമാണ്. ഒൻപതാം ദിനം അൻപത്തി അഞ്ച് ലക്ഷമാണ് ബസൂക്ക നേടിയതെന്നാണ് റിപ്പോർട്ട്. ഇത് മുൻകൂട്ടിയുള്ള കണക്കാണ്. വരും മണിക്കൂറിൽ ഈ കണക്കിൽ മാറ്റം വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. ബസൂക്കയുടെ ആഗോള ഓവർസീസ് കളക്ഷനുകളും പുറത്തുവരാനുണ്ട്. അതേസമയം ഏപ്രിൽ പത്തിന് വിഷു റിലീസായാണ് ബസൂക്ക തിയേറ്ററുകളിലെത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.